ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മാജിക് മസാലയിലേക്ക് സ്വാഗതം. ഇന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് kadalamavu ഇട്ട് കൊടുക്കാം. kadalamavu വെച്ചിട്ടാണ് നമ്മൾ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് മെഷർമെൻറ്റ് കപ്പിലാണോ kadalamavu എടുക്കുന്നത് അതിൽ തന്നെ വെള്ളം എടുക്കുക. ഇനി ഇത് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് egg പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മൂന്ന് എഗ്ഗാണ് എടുത്തിരിക്കുന്നത്. മൂന്നോ നാലോ egg എടുക്കാം. ഞാനിപ്പോൾ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. നാലെണ്ണമൊക്കെ എടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി egg നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം egg നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. kadalamavu നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അതിലേക്ക് നമുക്ക് സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, അത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സവാള എടുക്കുക, അല്ലെങ്കിൽ മീഡിയം സവാളയാണെങ്കിൽ അതിൻ്റെ ഒരു പകുതി എടുത്താൽ മതിയാവും. നൈസായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഞാനിപ്പോൾ കുറച്ച് വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. തക്കാളി ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസിലുള്ള നല്ല പഴുത്ത തക്കാളി ഒരെണ്ണം മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചീര അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, ഒരു കൈപ്പിടിയോളം ഇട്ട് കൊടുക്കുക. ഒരു കൈപ്പിടിയോളം സെലറി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, ഇലയും തണ്ടും കൂടിയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സെലറി നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതിന് പകരം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അത് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ഉപ്പ് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാവണം. ഇതിൽ ഉപ്പ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ. ഉപ്പ് കുറവായിരുന്നാൽ ഇത് കഴിക്കാനായിട്ട് അത്രയ്ക്ക് നന്നാവില്ല. അപ്പോൾ ഇതിൽ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കണം. നമ്മൾ egg ബീറ്റ് ചെയ്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ എരിവിനായിട്ട് നമ്മളൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് പച്ചമുളക് വേണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് നൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതങ്ങനെ ഓവറായിട്ട് എരിവൊന്നുമില്ല. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഒരുപാട് ലൂസാവാനും പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് തിക്കാവാനും പാടില്ല. നമുക്ക് ബാറ്റർ ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം, അത്രേ വേണ്ടൂ. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടാവുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ചിട്ട് നമുക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തി ഷേപ്പാക്കി കൊടുക്കുക. അങ്ങനെ നൈസായിട്ട് പരത്തിയെടുക്കാനൊന്നും പറ്റില്ല, ഇതിൽ നമ്മൾ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇതൊന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. അധികം കട്ടിയിൽ പരത്തിയെടുക്കണ്ട. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു മുപ്പത് ടു നാൽപ്പത്തഞ്ച് സെക്കൻഡ് വരെ കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെയ്ക്ക് പകരം ബട്ടർ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. ഓയിൽ യൂസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക നെയ്യ് അല്ലെങ്കിൽ ബട്ടർ യൂസ് ചെയ്യുമ്പോഴാണ്. ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്കൊരു മുപ്പത് ടു നാൽപ്പത്തഞ്ച് സെക്കൻഡ് അടച്ചു വെച്ച് മറ്റേ സൈഡും കൂടി കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ലൈറ്റ് ഒരു ഗോൾഡൻ കളർ ആവുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാം. ഇതൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് അടുത്തതും റെഡിയാക്കി എടുക്കാം. ഫ്ലെയിം ഒട്ടും തന്നെ കൂട്ടി വെക്കരുത്, അപ്പോൾ ഈ വെജിറ്റബിൾസ് ഒന്നും കുക്കായിട്ട് കിട്ടില്ല. ഒരു സൈഡ് കുക്കാവുമ്പോൾ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റാണ്. ഇത് ചൂടോട് കൂട്ടിയിട്ട് കഴിക്കാനും ടേസ്റ്റാണ്, ചൂടാറിയതിന് ശേഷം കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഇനി വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല, വെറുതെ കഴിക്കാനാണ് നല്ലത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. Thank you.